ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 38-ാമത്തെ ദിനം ഈ അവസാന മണിക്കൂറിൽ തമ്പുരാന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് നാം അണഞ്ഞിരിക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്നത് പാപികളുടെ മനസ്സാന്തരത്തിന് വേണ്ടിയിട്ടാണ്. തമ്പുരാന്റെ തിരുസന്നിധിയോട് എല്ലാ പാപികളെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോനാഥൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് ആദ്യം പറഞ്ഞ വചനം ഇതാണ്: മനസ്സാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കാം. കൂദാശകളിൽ നിന്ന് അകന്നു നിൽക്കുന്നവര്, പാപത്തിന്റെ ബന്ധനത്തിലായിരിക്കുന്നവര്, തിന്മയുടെ കൈപ്പിടിയിൽ അമർന്നു പോയവരുടെ വിടുതലിന് വേണ്ടിയിട്ട് ഏറ്റവും തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 10, വാക്യങ്ങൾ 32 മുതൽ. അവർ ജെറുസലേമിലേക്കുള്ള വഴിയെ കടന്നു പോകുകയായിരുന്നു. യേശു അവരുടെ മുൻപിൽ നടന്നിരുന്നു. അവർ വിസ്മയിച്ചു. അനുയാത്ര ചെയ്തിരുന്നവർ ഭയപ്പെടുകയും ചെയ്തു. അവൻ 12 പേരെയും അടുത്ത് വിളിച്ച് തനിക്ക് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇതാ നമ്മൾ ജെറൂസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞന്മാർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും അവന്റെ മേൽ തുപ്പുകയും അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. 3 ദിവസത്തിനു ശേഷം അവൻ ഉയർത്തെഴുന്നേൽക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈ ലോകമോഹങ്ങളെക്കാൾ, ഈ ലോകവിജ്ഞാനത്തെക്കാൾ എല്ലാറ്റിലും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ ലോകമോഹങ്ങളെക്കാൾ, ഈ ലോകവിജ്ഞാനത്തെക്കാൾ എല്ലാറ്റിലും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റുചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ ലോക ബന്ധങ്ങളെക്കാൾ, എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ ലോക ബന്ധങ്ങളെക്കാൾ, എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാം വായിച്ചു കേട്ട തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ തന്റെ പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് മൂന്നാമത്തെ പ്രവചനം നടത്തുകയാണ്. ഫരിസേയരും നിയമജ്ഞരും അവനെ ക്രൂശിക്കുവാനും ബന്ധിക്കുവാനും അവനെ പരിഹസിക്കുവാനുമായിട്ട് അവസരം പാർത്തിരിക്കുന്നു. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് ഈ പരിഹാസവും ഈ നിന്ദനവും ഈ ക്രൂശ് മരണവും ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, പ്രകാശം ലോകത്തിലേക്ക് വന്നു, പക്ഷെ മനുഷ്യൻ പ്രകാശത്തെക്കാൾ അധികമായിട്ട് അന്ധകാരത്തെ സ്നേഹിച്ചു. അന്ധകാരത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നത് പാപത്തിന്റെ അവസ്ഥയാണ്. മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായിട്ട് തന്റെ അവസാനത്തുള്ളി രക്തം വരെ ചിന്തി മനുഷ്യകുലത്തിന്റെ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്നുള്ള മോചനത്തിലുള്ള മോചന ദ്രവ്യമായിട്ട് തീരാനായിട്ട് ഈശോനാഥൻ തയ്യാറായി. ഒന്നിനെ പുറകെ ഒന്നായിട്ട് ചാട്ടവാർ അടിയേൽക്കുമ്പോഴും കുന്തത്താൽ കുത്തപ്പെടുമ്പോഴും മനുഷ്യരാൽ അവഹേളിക്കപ്പെടുമ്പോഴും അവിടുന്ന് മനുഷ്യകുലത്തിന് വേണ്ടിയിട്ടുള്ള പാപപരിഹാരത്തിന്റെ ബലിയായിട്ട് തീരുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പാപത്തിന്റെ ബന്ധനത്തിൽ അകപ്പെട്ടു പോയവരുടെ വിടുതലിന് വേണ്ടിയിട്ട്, അവരുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എപ്രകാരമാണ് ഒരു പാപിയുടെ മാനസാന്തരം സംഭവിക്കുന്നത്? പ്രിയമുള്ളവരെ, ആ വ്യക്തിയുടെ ജീവിതത്തില് ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ സംഭവിക്കുന്നു. ആ ശക്തമായ ഇടപെടലിന് വേണ്ടിയിട്ട് നമ്മൾ വഴിയൊരുക്കാനായിട്ട് ജീവിതത്തിൽ തയ്യാറാക്കണം. ഞാൻ പലപ്പോഴും ആളുകളോട് പറയാറുണ്ട്, ഒരു വ്യക്തി പാപത്തിന്റെ ബന്ധനത്തിലാണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി ഉപവസിച്ച് ത്യാഗം ചെയ്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുവാനായിട്ട് മറ്റുള്ളവർ തയ്യാറാക്കണം. ഒരു മാനസാന്തരത്തിന്റെ അനുഭവം നോക്കുകയെ, സക്കേവൂസിന്റെ ജീവിതത്തില് അവൻ ചുങ്കമേശയിലായിരുന്നപ്പോൾ ആര് വഴി അവൻ യേശു കടന്നു പോകുന്നുണ്ടെന്നുള്ള സദ്വാർത്ത അവന്റെ ചെവികളിൽ പതിഞ്ഞു. പാപിനിയായ സ്ത്രീ കണ്ണീരുകൊണ്ട് തിരുപ്പാദം കഴുകുകയാണ്. ആ വിരുന്ന് ശാലയിൽ വന്നുകൊണ്ട് ആരോ വഴി അവൾ അറിഞ്ഞു ഈശോ അവിടെ വരുന്നുണ്ടെന്ന്. വീണ്ടും നമ്മളൊന്ന് നോക്കിക്കേ, രക്തസ്രാവക്കാരി സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിൽ വിളിമ്പിൽ തൊടുന്നു. അവളും ആരോ വഴി അറിയുക തമ്പുരാൻ അതിലെ കടന്നു പോകുന്നുണ്ടെന്ന്. പ്രിയമുള്ളവരെ, പലപ്പോഴും തമ്പുരാന്റെ അടുത്തേക്ക് ഒരു പാപത്തിന്റെ ബന്ധനത്തിലുള്ള വ്യക്തിയെ കൈപിടിച്ചു കൊണ്ടുവരുന്ന ഒരു ഇടനാഴിയാകുവാനായിട്ട്, അല്ലെങ്കിൽ ഒരു മീഡിയേറ്റർ അതിന്റെ മധ്യത്തിലാകുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മളവിടെ തീക്ഷ്ണമായിട്ടുള്ള ഒരു പ്രാർത്ഥന കൊണ്ട് നമുക്കത് സാധ്യമാകണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. അവരന്റെ പാപത്തെ ഓർത്ത് കുറ്റപ്പെടുത്തുക എന്നല്ലാതെ അവരന്റെ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് അവൻ പുറത്തു വരാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ത്യാഗം ചെയ്ത് പരിഹാരം ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാകുന്നുണ്ടോ? ഒരു വ്യക്തി പാപത്തിന്റെ ബന്ധനത്തിലാണെങ്കിൽ, ഏതെങ്കിലും തിന്മയുടെ അടിമകളാണെങ്കിൽ, ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് അപരൻ തീക്ഷ്ണമായിട്ട്, അവരുടെ പ്രിയപ്പെട്ടവര് തീക്ഷ്ണമായിട്ട് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിന്റെ ഇടപെടല് അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. വചനം പറയുകയാണ്, ഉപവാസം കൊണ്ട് പ്രാർത്ഥന കൊണ്ടുമല്ലാതെ ഈ വർഗം ഒരിക്കലും ഒഴിഞ്ഞു പോവുകയില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ, ഞാനല്ല മറിച്ച് ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. മറ്റൊരു ക്രിസ്തുവായിട്ട് തീരാനായിട്ട് അപരന് വേണ്ടിയിട്ട് എന്റെ ജീവിതത്തിന്റെ ത്യാഗത്തിലൂടെ ഒരു മോചന ദ്രവ്യം സമർപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ഇന്നത്തെ ദിവസം നമ്മൾ തീക്ഷ്ണമായിട്ട് പാപികളുടെ മനസ്സാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവര് പാപത്തിന്റെ ബന്ധനത്തിലായിരിക്കുന്നവരുണ്ട്. വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്തവര്, കൂദാശകൾ സ്വീകരിക്കാത്തവര്, പള്ളിയിൽ പോകാത്തവര് ഉണ്ട്. അല്ലെങ്കിൽ ജീവിതത്തില് ഒരു വിശുദ്ധിയുടെ നിറവിൽ ജീവിക്കാത്തവരുണ്ട്. തെറ്റായി ജീവിത ബന്ധങ്ങളിൽ പെട്ടുപോയവരുണ്ട്. തിന്മയുടെ അകൃത്യങ്ങൾക്ക് അടിമപ്പെട്ടു പോയവരുണ്ട്. ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള മാനസിക ശാരീരിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, ഒരു മാനസാന്തരത്തിന്റെ അനുഭവം, ഒരു മാനസാന്തരത്തിന്റെ ആത്മാവിനെ അയച്ചുകൊണ്ട് അവരെ വിശുദ്ധീകരിക്കണമേ എന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 25-ാം വാക്യം പറയുന്നു, നിന്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ, നിന്റെ പാപങ്ങൾ ഞാൻ ഓർമ്മിക്കുകയില്ല. ഈ നിമിഷം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട്, പാപത്തിന്റെ ബന്ധനത്തിൽ നിന്നുള്ള വിടുതലിന് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. മറുപടിയായി നമുക്ക് ഏറ്റുചൊല്ലാം, ദിവ്യകാരുണ്യനാഥ കരുണയായിരിക്കണമേ.
കരുണയായിരിക്കണമേ.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 8-ാം വാക്യം പറയുന്നു, എനിക്കെതിരായി ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്ന് ഞാൻ അവരെ ശുദ്ധീകരിക്കും. അവർ എന്നോട് മറുതലിച്ച് ചെയ്ത അകൃത്യങ്ങളെല്ലാം ഞാൻ ക്ഷമിക്കും. ഈശോനാഥ, കൂദാശ ജീവിതത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന മക്കളിലേക്ക് നിന്റെ കൃപയൊഴുക്കണമേ. സഭയ്ക്കെതിരെ, ഇടവകയ്ക്കെതിരെ, സഭാ നേതൃത്വത്തിനെതിരെ, വൈദികർക്കെതിരെ, സന്യസ്തർക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ള അകൃത്യങ്ങൾ മൂലം പാപത്തിന്റെ ബന്ധനത്തിലായിരിക്കുന്നവരുണ്ട്. ഈശോയെ, ഇപ്രകാരത്തിലുള്ള തിന്മകൾക്ക് അടിമപ്പെട്ടു പോയവർക്ക് ഒരു വിശുദ്ധീകരണം നൽകണമേ. അവരുടെ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് അവർക്കൊരു വിടുതൽ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, കരുണയായിരിക്കണമേ.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 39-ാം വാക്യം പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്, വലത് കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. ഈശോനാഥ, ഞങ്ങളുടെ കൂടെയായിരിക്കുന്ന പലരും തിന്മകൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. പല വിധത്തിലുള്ള ദുഷ്ടശക്തികൾക്ക് അടിമപ്പെട്ടു പോയവരുണ്ട്. ഈശോയെ, അവർക്ക് ഓരോരുത്തർക്കും ഒരു യഥാർത്ഥമായ മനസ്സാന്തരത്തിന്റെ അനുഭവത്തെ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, കരുണയായിരിക്കണമേ.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 14-ാം വാക്യം പറയുന്നു, മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. ഈശോനാഥ, യഥാർത്ഥമായ ഒരു പശ്ചാത്താപത്തിന്റെ, യഥാർത്ഥമായ ഒരു അനുതാപത്തിന്റെ ആത്മാവിനാല് എന്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഈശോനാഥ, സഹോദരങ്ങളോട് നിസ്വാർത്ഥമായിട്ട് ക്ഷമിക്കാനായിട്ട്, അവർക്ക് പാപപ്പൊറുതി കൊടുക്കാനായിട്ട്, ദൈവകൃപ അവരിലേക്ക് ഒഴുകുവാനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുവദിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, കരുണയായിരിക്കണമേ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മൾ പ്രാർത്ഥിക്കുവാനായി കടപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ.
മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിലെയും തിരുരക്തത്തിലെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ, സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ഒരു നിമിഷം കരങ്ങളെ കൂപ്പി കണ്ണുകളടച്ച് ദൈവത്തിന്റെ നന്ദി പറയാം. ഈ രാത്രിയിൽ നമ്മൾ വളരെ പ്രത്യേകമായിട്ട് എല്ലാ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. നാളത്തെ ദിവസം നമ്മൾ പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കുന്നത് ജോലിയില്ലാതെ വലയുന്നവര്, വിസയ്ക്ക് തടസ്സം ഉള്ളവര്, ഇഖാമ റിന്യൂവലിന്റെയൊക്കെ പ്രശ്നങ്ങളുമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യക്ഷമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജോലി മേഖലകളിൽ ഒത്തിരിയേറെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടും ജോലി ലഭിക്കാതെ ജോലി തടസ്സമുള്ള മക്കൾ, അവരൊക്കെ പേരുകളൊക്കെ എഴുതി അയക്കുവാനായിട്ട്, അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ എഴുതുവാനായിട്ട് പരിശ്രമിക്കുക. ആ മക്കൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും ഈ രാത്രി സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേ മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേ മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, കണ്ണീർ കടലിൽ താഴുമ്പോൾ, അമ്മേ അമ്മേ തായേ, കണ്ണീർ കടലിൽ താഴുമ്പോൾ, കയ്പു നീരു കുടിച്ചവനെ ഞാൻ ആരാധിക്കുന്നു. ഓ, കയ്പു നീരു കുടിച്ചവനെ ഞാൻ ആരാധിക്കുന്നു.